റിനു, ഇത് ഇത് തെരഞ്ഞെടുപ്പ് കാലത്തുടനീളം ആ മൂന്നാഴ്ച കാലവും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേട്ട ഒരു പാരഡി ഗാനമാണ്. ഇപ്പൊ ഈ പറയുന്ന എന്തോ വിശ്വാസ പ്രശ്നം, ഈ പറയുന്ന ഇലക്ഷൻ ചട്ടലക്കനൊക്കെ ആണെങ്കിൽ ആ സമയത്ത് വേണമെങ്കിൽ സി പി എമ്മിന് പരാതിയുമായി മുന്നോട്ട് പോകാൻ അതൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ പാട്ട് ഈ പാട്ട് വർക്കൗട്ടായി, അല്ലെങ്കിൽ ആ വിഷയം ഈ ശബരിമല ക്ഷേത്രക്കുള്ള ചർച്ചയായി എന്ന തിരിച്ചറിവിൽ അത് ഇനി ആ പാട്ട് ഇലക്ഷൻ ഗ്രൗണ്ടിൽ ഉപയോഗിക്കരുത് എന്ന ലക്ഷ്യം കൂടി ഈ കേസിനും പുകലും ഒക്കെ പിന്നില്ലേ യഥാർത്ഥത്തിൽ? റിനു.
ഹാഷ്മി, ആ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുവാൻ വേണ്ടി ഈ ഗാനത്തിനായി എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. നിലവിൽ ഈ പാട്ട് രംഗപ്രവേശനം ചെയ്ത സമയത്ത് തന്നെ സി പി എമ്മിന് വേണമെങ്കിൽ ഇതിൽ ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു നിയമ നടപടികളിലേക്ക് പോകാമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു പരാജയം സി പി എമ്മിന് ഏറ്റപ്പോഴാണ് ഈ പാട്ട് അതിനൊരു കാരണക്കാരനായി എന്ന് തിരിച്ചറിയുകയും അതിന്മേൽ ഒരു നിയമ നടപടിക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്നു. എന്തായാലും തിരുവാഭരണ പാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറിയാണ് ഇപ്പോൾ പരാതി ഡി ജി പിക്ക് കൈമാറിയിരിക്കുന്നത്. അതിൽ രാഷ്ട്രീയമില്ലെന്നൊക്കെ തന്നെ പറയുമ്പോഴും ആ പരാതി D G P A D G പിക്ക് കൈമാറുകയും ഇപ്പോൾ സൈബർ വിങ്ങിന്, സൈബർ എസ് പിക്ക് ഇത് അന്വേഷിക്കുവാൻ വേണ്ടി ചുമതല നൽകുകയും ചെയ്തു. പക്ഷേ നിലവിൽ കേസെടുത്തിട്ടില്ല. ഏത് വകുപ്പ് പ്രകാരം കേസെടുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി ഉയരുന്നത്. നിയമവിദഗ്ധർ പറയുന്നതനുസരിച്ച് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു കേസ് നിലനിൽക്കില്ല എന്നുള്ളതാണ്. എങ്കിൽ പോലും ഇത് ഏതെങ്കിലും തരത്തിൽ കേസെടുക്കാൻ കഴിയുമോ എന്നുള്ളത് ഇപ്പോൾ സൈബർ ടീം അന്വേഷിക്കുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും ഈ കേസെടുക്കണമോ വേണ്ടയോ എന്നുള്ള തീരുമാനത്തിലേക്ക് പോവുക. പക്ഷേ ഇപ്പോൾ സി പി എം തന്നെ നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതിയുമായി മുന്നോട്ട് പോകുവാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം പരാതി നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. നമുക്കറിയാം, ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതൊരു കാലത്തും അവർക്കൊപ്പം, അതായത് സാഹിത്യകാർക്കും എഴുത്തുകാർക്കും അതുപോലെ തന്നെ അഭിനേതാക്കൾക്കും ഒക്കെ തന്നെ ഒപ്പം നിന്ന ഒരു സംഘടനയാണ് സി പി എം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് എതിരായി വന്നു ഈ ഒരു ഗാനം എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായി നിലകൊള്ളുന്ന ഒരു നടപടിയിലേക്ക്, ഇടപെടലിലേക്ക് സി പി എം പോകുന്നു എന്നുള്ളതാണ്. എന്തായാലും പാർട്ടിക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് അഭിപ്രായമുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ പരാജയം, ഏറ്റ പരാജയത്തെ അല്ലെങ്കിൽ മറയ്ക്കുന്നതിന് വേണ്ടി ഈ ഒരു ഗാനത്തിന് എതിരായിട്ടുള്ള നടപടിയുമായി മുന്നോട്ട് പോകരുത് എന്നുള്ളതാണ് ഒരു വിഭാഗം പറയുന്നത്. അത് ജനങ്ങളുടെ ഇടയിൽ വലിയ രീതിയിൽ സ്പർദ്ധയുണ്ടാക്കും, നാണക്കേടുണ്ടാക്കും എന്നുള്ളതാണ് സി പി എമ്മിൽ ഒരു വിഭാഗം പറയുന്നത്. പക്ഷേ ഒരു വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും പറയുന്നുണ്ട്. എന്തായാലും സംസ്ഥാന സമിതി യോഗം ചേരും. നാളെ പത്തനംതിട്ടയിൽ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി യോഗം ചേരുന്നുണ്ട്. അതിനുശേഷം സംസ്ഥാന സമിതി യോഗം കൂടി ചേർന്നതിന് ശേഷമായിരിക്കും ഈ നിയമ നടപടിയുമായി സി പി എം നേരിട്ട് പോകണമോ എന്നുള്ളതിൽ ഒരു തീരുമാനമെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും സി പി എമ്മിന് ഈ ഗാനം ഏൽപ്പിച്ച ആഘാതം വളരെ വലുതാണ് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഹാഷ്മി.
ഓക്കെ, റിനു ശ്രീധറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഇതിൽ കേസെടുക്കുന്നതിനുള്ള ആലോചന നടക്കുന്നുണ്ട്. കേസെടുക്കുകയും അത് അറസ്റ്റിലേക്ക് കടക്കുകയും ഇത് ഈ ഗാനം എഴുതിയ ആളെയും പാടിയ ആളെയും പാടി നടന്ന ആൾക്കാരെയും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരെയും ഒക്കെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യാനൊക്കെ പോവുകയാണെങ്കിൽ അത് അതൊരു കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വലിയ അറസ്റ്റ് പരമ്പരയിലേക്ക് പോകും. കാര്യം അത്രത്തോളം ആഴത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇത് പാടപ്പെട്ടതാണ്. ഒരുപക്ഷെ എൽ ഡി എഫ് ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വേദികളിൽ ഇത് ഈ പാ ഈ പാരഡി ഗാനം പാടപ്പെട്ടതാണ്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായാലും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.